അതേ കൂട്ടുകാരെ, പാസവിലെ കാഴ്ചകളും വിശേഷങ്ങളും തീർന്നിട്ടില്ല കേട്ടോ. കഴിഞ്ഞ 2 വീഡിയോയിലായിട്ട് ഞാൻ ഈ പാസവിലെ കാഴ്ചകളും വിശേഷങ്ങളും തന്നെയായിരുന്നു ഷെയർ ചെയ്തിരുന്നത്. മനോഹരമായ കാഴ്ചകളായിരുന്നു അവയൊക്കെയും. കണ്ടതൊക്കെ മനോഹരം, കാണാൻ പോകുന്നതോ അതിലും മനോഹരം എന്ന് തന്നെ പറയണം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഇന്നലെ ഞങ്ങൾ ഇങ്ങനെ രാത്രി ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് അറിയുന്നത്, ഇവിടെ തൊട്ടടുത്തായിട്ട് ഒരു ഇസ്കോൺ ടെമ്പിളുണ്ട്. അതും യൂറോപ്പിൽ ഒരേ ഒരു നരസിംഹസ്വാമി temple, അത് ഇവിടെ തൊട്ടടുത്തായിട്ടാണ്. എന്നാൽ പിന്നെ രാവിലെ കുളിച്ച് ഫ്രഷായിട്ട് അങ്ങോട്ട് തന്നെ പോകാമെന്ന് വിചാരിച്ചു. 9 മണിയോടുകൂടി ഞങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല. ക്ഷേത്രത്തിൽ പോയിട്ട് തിരിച്ച് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് കരുതി കേട്ടോ. എന്തായാലും ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിയിലെ കാഴ്ചകളെന്ന് പറയുന്നത് അതിമനോഹരമാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ, ഞാൻ പറയുന്നത് ശരിയല്ലേ? ഒരു 10 മിനിറ്റത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ഈ ഒരു ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയുണ്ടല്ലോ, ഭയങ്കര മനോഹരമാണ് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയാവോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അത്ര ഭംഗിയാണേ. ഈ ക്ഷേത്രത്തിന് സിംഹാചലം ടെമ്പിളും എന്നും അറിയപ്പെടുന്നുണ്ട് ഈ ക്ഷേത്രത്തിന്. iskcon temple, ഇത് ഞാൻ പറഞ്ഞല്ലോ യൂറോപ്പിലെ ഏറ്റവും പഴക്കം ചെന്ന ഇസ്കോൺ ടെമ്പിളാണ്. 1982 ഇത് സ്ഥാപിതമായത്. ഈ ക്ഷേത്രത്തിൻ്റെ ഉള്ളിലെ വീഡിയോ എടുക്കരുതെന്നൊന്നും പറയുന്നില്ല കേട്ടോ. ശരിക്കും കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരിടം. കൂടുതലും ജർമ്മൻസ് തന്നെയാണ് ഇവിടെ വരുന്നത്. നമ്മുടെ ഹിന്ദു സംസ്കാരത്തിലൊക്കെ ആകൃഷ്ടരായിട്ടുള്ള ഒരുപാട് യൂറോപ്യൻസ് ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അവരാണ് ഇവിടുത്തെ ഡെയിലി പൂജയിലും ഒക്കെ പങ്കെടുക്കുന്നത്. ഒരു അരമണിക്കൂറൊക്കെ നമ്മളിവിടെ വന്നിരിക്കുകയാണെങ്കിലുണ്ടല്ലോ, നമ്മൾ ശരിക്കും റിലാക്സ് ആവും, നമ്മുടെ മൈൻഡൊക്കെ ശരിക്കും റീഫ്രഷ് ആവും. അത്രയ്ക്കൊരു കാം ആൻഡ് ക്വയറ്റായിട്ടുള്ളൊരു ഏരിയ.
श्रीमत्पयोनिधिनिकेतन चक्रपाणे भोगीन्द्रभोगमणिराजितपुण्यमूर्ते योगीश शाश्वत शरण्य भवाब्धिपोत लक्ष्मी नृसिंह मम देहि करावलम्बम्।
ക്ഷേത്രത്തിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? ഇനി നമുക്ക് ഈ ക്ഷേത്ര പരിസരത്തുള്ള മറ്റ് കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് കണ്ടാലോ? അപ്പോൾ ഈ ക്ഷേത്രത്തിനോടൊപ്പം തന്നെ പശുക്കളെ ഇവർ സംരക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ആ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. അതുകൂടാതെ ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ പൂക്കളും പച്ചക്കറികളും ഒക്കെ ഇവർ തന്നെയാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ആ കൃഷിയൊക്കെ ഒന്ന് കാണാം. ഇനി ഇവിടെ ഒരു ഗസ്റ്റ് ഹൗസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു ദിവസം ഇവിടെ താമസിച്ച് ഈ ക്ഷേത്രത്തിലെ പൂജകളിലൊക്കെ പങ്കെടുക്കണമെങ്കിൽ അതുമാകാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ നേരത്തെ വിളിച്ചിട്ട് ബുക്ക് ചെയ്തിട്ട് വേണം വരേണ്ടത്. ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് ചെക്ക് റിപ്പബ്ലിക്കിൻ്റെയും ഓസ്ട്രിയയുടെയും germany യുടെയും ബോർഡറിലായിട്ടാണ്. പാസൗവിനടുത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഭജനൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങളിന്ന് ആ ഭജനിലൊന്നും പങ്കെടുക്കുന്നില്ല. കാരണം ഇന്ന് ഞങ്ങൾക്ക് ഒത്തിരി കാഴ്ചകൾ കണ്ടു തീർക്കേണ്ടതുണ്ട്. നാളെ ഞങ്ങൾക്ക് തിരിച്ച് ബെർലിനിലേക്ക് പോകണമേ. ദേ ഇവിടെ കണ്ടില്ലേ, ചില ചെടികളൊക്കെ പ്രത്യേകമായിട്ടുള്ള സംരക്ഷണത്തിലാണ് വളർത്തുന്നത്. കാരണം ഈ ഒരു വെതർ തന്നെയാണ്, നല്ല തണുപ്പാണല്ലോ. അപ്പോൾ ചില ചെടികൾക്ക് ഒരുപാട് തണുപ്പ് പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള ചെടികളൊക്കെ അവർ പ്രൊട്ടക്റ്റ് ചെയ്ത് വളർത്തുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈ ടെമ്പിളിലേക്ക് വേണ്ട, ഈ ക്ഷേത്രത്തിലേക്ക് വേണ്ട പൂക്കളെല്ലാം ഇവർ തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ആ കൃഷികളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. ഇവിടെ ഒരു കൃഷ്ണ തുളസിയുടെ തന്നെ ഒരു പ്രത്യേകമായിട്ട് കൃഷ്ണ തുളസി നട്ട് വളർത്തുന്നുണ്ടെന്ന് കേട്ടു. ആ കാഴ്ചകളും കൂടി നമുക്ക് കാണാൻ പറ്റുമെന്ന് നോക്കാം. പൂക്കളൊക്കെ നോക്കിയാൽ എന്ത് ഭംഗിയാന്ന്. പൂക്കളും പച്ചക്കറികളും ഒക്കെയുണ്ട്. ഒരുപാട് ഡിവോട്ടീസ് സേവ ചെയ്യുന്നുണ്ട് ഇവിടെ. അവരാണ് ഈ കൃഷികളും അതുപോലെ തന്നെ പശുക്കളെ നോക്കുന്നതും ഒക്കെ ആ ഡിവോട്ടീസാണ്. എന്തൊരു ഭംഗിയാണെന്ന് നോക്കിയേ. അയ്യോ രക്ഷയില്ല കേട്ടോ, ഭയങ്കര ഭംഗിയാണ്. ഇനി ആ ഒരു തുളസിയുടെ ആ ഒരു ഇതൊന്ന് കണ്ടു നോക്കാം. ആ തുളസിയുടെ ആ ഒരു റൂമൊന്ന്, ആ ഒരു ഡോറൊന്ന് തുറന്നപ്പോൾ ഉണ്ടല്ലോ, ആ തുളസി ചെടിയുടെ ആ ഒരു പ്രത്യേക ഒരു മണമുണ്ടല്ലോ. അയ്യോ, അതിനെ കെയർ ചെയ്യുന്നത് കണ്ടോ രണ്ടുപേര്. ആ തുളസി ചെടിയെ പ്രത്യേക ഒരു റൂമിലാണ് അത് വളർത്തുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല എത്ര കെയറോട് കൂടിയാണ് അവർ ആ തുളസി ചെടിയെ അവിടെ വളർത്തുന്നത്. അങ്ങ് ദൂരത്ത് നിൽക്കുന്ന കണ്ടോ പശുക്കൾ. ധാരാളം ആൾക്കാർ അവിടെ പോയി നിന്നിട്ട് ആ പശുക്കളെയൊക്കെ നോക്കുന്നുണ്ട്. ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം അല്ലേ. നല്ല വലിപ്പമുള്ള പശുക്കളാണ് കേട്ടോ. നമ്മളെ നാട്ടിലെ പോലെ ചെറിയ പശുക്കളല്ല ഇത്, നല്ല വലിപ്പം. നമ്മുടെ നാട്ടിലെ മൂന്നോ നാലോ പശുക്കളെ ചേർത്ത് വെച്ചാൽ അത്രത്തോളം വലിപ്പമുണ്ട് ഈ പശുക്കൾക്ക്. നമുക്കതിന് തീറ്റയൊക്കെ കൊടുക്കാം കേട്ടോ. അവിടുത്തെ പുല്ലൊക്കെ എടുത്ത് കൊടുക്കാം. എന്തായാലും ഞാൻ അവിടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ആദ്യമായിട്ടാണ് ഇവിടെ germany യിൽ വന്നതിന് ശേഷം പശുക്കളെ ഇത്രയും അടുത്ത് കാണാൻ പറ്റുന്നത് കേട്ടോ. കണ്ടില്ലേ, ആൾക്കാർ പശുക്കളെയൊക്കെ പോയി കണ്ട് അതിന് പുല്ലൊക്കെ കൊടുത്ത് തിരിച്ചു പോവുകയാണ്.
അവിടെ ചെന്നപ്പോൾ കണ്ടോ ഒരു പൂച്ചക്കുട്ടി എൻ്റെ കൂടെ കൂടിയിട്ടുണ്ട് കേട്ടോ. നല്ല സ്നേഹമുള്ളൊരു പൂച്ചക്കുട്ടിയെ. ഇവിടെ വളർത്തുന്ന ഈ പട്ടികളും പൂച്ചകളും ഒക്കെ ഇവർ അത്രത്തോളം ഓമനിച്ച് വളർത്തുന്നതുകൊണ്ടാവാം അവർക്ക് മനുഷ്യരോട് ഭയങ്കര ഒരു അടുപ്പമുണ്ടേ. തേണ്ടടാ നോക്കിയേ, അവിടെയും ഇന്ത്യക്കാർ. എവിടെ തിരിഞ്ഞെന്ന് നോക്കിയാലും അവിടെല്ലാം ഇന്ത്യക്കാർ മാത്രം. ഇനി ബെർലിനിലെ കാര്യമാണെങ്കിലോ അവിടെ ഏറ്റവും കൂടുതലുള്ളത് മലയാളികളാണ്. എവിടെയായാലും നമ്മൾ ബസ്സിൽ കയറിയാലും ട്രെയിനിൽ കയറിയാലും ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയാലും ഒക്കെ, ഈവൻ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നതും ഒരു മലയാളി സ്റ്റുഡൻറ്റ് കുട്ടിയാണ് കേട്ടോ. അതുകൊണ്ട് ബെർലിനിൽ ധാരാളം മലയാളീസുണ്ട്. സന്തോഷമാണ് കേട്ടോ, സന്തോഷം കൊണ്ട് പറഞ്ഞതാണേ, വേറെ ഒന്നും വിചാരിക്കണ്ട. 17 ഹെക്ടറോളം സ്ഥലത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു ക്ഷേത്ര ദർശനം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ അഡ്രസ്സും ഫോൺ നമ്പറും ഒക്കെ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കിവിടെ തന്നെ താമസിക്കാനുള്ള സൗകര്യവും ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. എന്നാൽ പിന്നെ അടുത്ത മറ്റ് കാഴ്ചകളുമായിട്ട് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.